Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഉന്നമനത്തിനായി പാണ്ടിക്കാട് സൽവ ചൈൽഡ് കെയർ സെന്റർ നിർമ്മിക്കുന്നു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. മൂരിപ്പാടത്ത് സൽവ കെയർ ഹോമിന് കീഴിലാണ് പുതിയ സെന്റർ നിർമ്മിക്കുന്നത്.
MR autism ബാധിച്ച കുട്ടികളെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാണ്ടിക്കാട് മൂരിപ്പാടത്ത് സെൽവ ചൈൽഡ് കെയർ സെന്റർ നിർമ്മിക്കുന്നത്. സെൽവ കെയർ ഹോമിന് കീഴിലാണ് ഇത് ഒരുക്കുന്നത്. 3 മാസം മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ മാനസിക വികാസത്തിന് ഉതകുന്ന ചികിത്സാ രീതികൾ, വിവിധ തെറാപ്പികൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ബൃഹത് പദ്ധതിയാണിത്. ചൈൽഡ് കെയർ സെന്ററിനായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
മക്കളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള കഴിവ് അവരുണ്ടാവും. അപ്പൊ അതിനൊക്കെ വേണ്ടിയുള്ള സപ്പോർട്ട് നമുക്ക് നൽകാൻ കഴിയണം. അപ്പൊ അതിനുവേണ്ടി വളരെയധികം സാമ്പത്തിക ബാധ്യത വരുന്ന പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്ന പദ്ധതിയാണ് നടപ്പിലാക്കേണ്ടത്. അപ്പോൾ എല്ലാ ആളുകളുടെയും സഹായ സംരംഭങ്ങൾ കൊണ്ട് മാത്രമേ അത് പൂർത്തീകരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ സംരംഭം പൂർത്തീകരിച്ച് അത്തരം മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസപരമായും അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന പരിശീലനം അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ആ മക്കളെ ആ രീതിയിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഉള്ള പരിശ്രമത്തിൽ നമുക്കെല്ലാവർക്കും ഭാഗമാക്കാവാം.
സെൽവ വെൽഫെയർ ട്രസ്റ്റ് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. JIH ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള മുഖ്യപ്രഭാഷണം നടത്തി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha, സ്ഥിരം സമിതി അധ്യക്ഷ V Aishumma, Selva welfare trust assistant secretary Moosakutty Vettikkattiri, manager ME Noufal, Mujtaba, MM Mansoor തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.